അവസാനം വരെ കാണാൻ മറക്കല്ലേ.
जो है ना, आतंकवादी का बोलबाला नहीं चलेगा। ये modi की सरकार है भैया, हर जगह जो है जांच एजेंसी हाई अलर्ट रहती है, हर तरह से खुफिया विभाग अलर्ट रहती है। कोई भी आतंकवादी गतिविधि कोई करके बच नहीं सकता है, समझ जाइए। ये modi की सरकार है, modi की सरकार में हर हर डिपार्टमेंट को ये दे दिया गया है, अलर्ट कर दिया गया है कि अब इस तरह का कोई घटना नहीं होगा। कोई भी अगर आता है बम फोड़ने के लिए तो वहीं बॉर्डर पर ही उसको खलास कर दिया जाता
പുള്ളി പറഞ്ഞ കേട്ടല്ലോ, തീവ്രവാദികളുടെ ഒരു പരിപാടികളും ഇന്ത്യയിൽ നടക്കത്തില്ല. ഇന്ത്യ ഭരിക്കുന്നത് ശക്തമായിട്ടുള്ള modi സർക്കാരാണ്. ഏതെങ്കിലും ഒരുത്തൻ അതിർത്തി കടന്ന് ഇവിടെ ആക്രമണം നടത്തണമെന്ന് മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവനെ അവിടെ ഇട്ട് തീർക്കും ഞങ്ങള്. ഇവിടെ ഒരു തീവ്രവാദികളുടെയും കളി നടക്കത്തില്ല. ഈ ഇന്ത്യക്കിപ്പോ ശക്തമായിട്ടുള്ള സുരക്ഷ കൊടുക്കുന്നത് നരേന്ദ്ര modiയാണ്. modi എന്ന ദൈവമാണ്. പക്ഷേ വീഡിയോയുടെ അവസാനം ഒരു സംഭവം കൂടുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയേ.
है, बॉर्डर पर ही उसको खलास कर दिया जाता है।
പറഞ്ഞു തീരുന്നതിന് മുമ്പേ അവിടെ പൊട്ടുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം റെഡ് ഫോർട്ടിൽ നടന്ന സംഭവമാണ്. ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവിടെ ആ കാറ് പൊട്ടിത്തെറിച്ചത്. ഇനി ശക്തനായ modi ഭരിക്കുന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ഇന്ത്യയിലെ ചില പ്രധാനപ്പെട്ട ഭീകര ആക്രമണങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞാലോ. ആദ്യം രണ്ടായിരത്തി പതിനാലില് ഉദ്ധംപൂരിൽ പാകിസ്ഥാൻ ഭീകരർ ആക്രമിച്ചത് ഒരു ബസ്സിനെയാണ്. രണ്ടായിരത്തി പതിനഞ്ചില് ലഷ്കർ എ തൊയ്ബയുമായിട്ട് ബന്ധമുള്ള ഭീകരര് പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നടത്തിയ ആക്രമണത്തിൽ ഏഴു പേരാണ് മരണപ്പെട്ടത്. അതേ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ നമ്മുടെ ബി എസ് എഫ് ജവാന്മാരുടെ കോൺവോയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൽ രണ്ട് ജവാന്മാരാണ് മരണപ്പെട്ടത്. ഇനി രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്താംകോട്ടിലെ എയർബേസിലുണ്ടായ ആക്രമണം, അവിടെ നമുക്ക് നഷ്ടപ്പെട്ടത് ഏഴ് ജവാന്മാരെയാണ്. അതേ രണ്ടായിരത്തി പതിനാറിൽ തന്നെയാണ് ഉറി ആക്രമണം നടന്നത്. പത്തൊൻപത് ജവാന്മാരാണ് നമുക്കന്ന് നഷ്ടപ്പെട്ടത്. ഇനി രണ്ടായിരത്തി പതിനേഴിലേക്ക് വന്നാൽ അമർനാഥിലേക്ക് തീർത്ഥാടകർ പോയിരുന്ന ബസ്സിനെ ആക്രമിച്ചു. എട്ട് തീർത്ഥാടകരാണ് അന്ന് മരണപ്പെട്ടത്. അതേ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ പുൽവാമ ഷോപ്പിയൻ മേഖലകളിലുണ്ടായ ആക്രമണം. ഇനി രണ്ടായിരത്തി പതിനെട്ടിലേക്ക് വരികയാണെങ്കിൽ ജമ്മുവിലെ സുൻജുവാൻ ആർമി ക്യാമ്പിലേക്ക് നടത്തിയ ആക്രമണത്തിൽ ഏഴ് പേരാണ് മരണപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരികയാണെങ്കിൽ പുൽവാമ ആക്രമണം. ഇതിന്റെ തൊട്ട് പിന്നാലെ തന്നെയാണ് ബാലാകോട്ട് എയർ സ്ട്രൈക്ക് നടന്നത്. ഇനി രണ്ടായിരത്തി ഇരുപതിലേക്ക് വന്ന ജമ്മു കാശ്മീരിലെ ഹഞ്ചിൽ നമ്മുടെ സി ആർ പി എഫ് ജവാന്മാർക്കെതിരെ നടന്ന ആക്രമണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഷോപ്പിയാനിലും പുൽവാമയിലും നടന്ന ആക്രമണങ്ങൾ. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആക്രമണങ്ങൾ നടന്ന സ്ഥലങ്ങൾ ജമ്മുവിലെ രജൌറി, ബാരാമുള്ളയിൽ നടന്ന ആക്രമണം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരികയാണെങ്കിൽ പഞ്ച് രാജൌരി മേഖലകളിൽ നടന്ന ആക്രമണത്തിൽ പത്ത് സൈനികരാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ പുൽവാമയിലും കുപ്വാരയിലും ആക്രമണങ്ങൾ നടന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂണില് പഞ്ച് അറ്റാക്ക് നടന്നതിൽ അഞ്ച് സൈനികരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നമ്മുടെ ജമ്മു കാശ്മീർ മേഖലകളിൽ ചെറുതും വലുതുമായിട്ട് ഒട്ടനവധി ആക്രമണങ്ങൾ നടന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോ ജമ്മു കാശ്മീരിലെ രജൌരി പഞ്ച് ജില്ലകളിൽ നടന്ന ബി എസ് എഫ് കോൺവോയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ മൂന്ന് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പിന്നെ അതിനുശേഷം നമ്മുടെ പെഹൽഗാമിൽ നടന്ന അറ്റാക്ക്. പെഹൽഗാമിലെല്ലാം ഇന്ത്യയുടെ ബോർഡറും കടന്ന് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഭീകരർ ഇന്ത്യയിൽ വന്ന് ആക്രമണം നടത്തിയത്. എന്നിട്ട് എവിടെ ആ ഭീകരർ? എവിടെ കണ്ടുപിടിച്ചോ നിങ്ങൾ? ഇന്നിതാ തലസ്ഥാന നഗരിയിൽ നഗര മധ്യത്തിൽ പൊട്ടിയിരിക്കുകയാണ്. എന്നിട്ടും പറയാണ് ഞങ്ങളുടെ ശക്തമായ modi സർക്കാർ ഉണ്ടെന്ന്. ഇതിനു മുൻകാലങ്ങളിലും അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. അന്ന് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ ആഭ്യന്തര മന്ത്രി അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി, പ്രധാനമന്ത്രി ഇവരെല്ലാവരും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പല ആളുകളും രാജിവെച്ചിട്ടുണ്ട്, രാജിവെപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ആക്രമണം നടന്നപ്പോ പ്രധാനമന്ത്രി പോയിരിക്കാണ് ഭൂട്ടാനിൽ ബർത്ത്ഡേ ആഘോഷം നടത്താനായിട്ട്. എന്നിട്ട് പറയാണ് ഞങ്ങൾ വെറുതെ വിടില്ല, വെറുതെ വിടില്ല എന്ന്. കിലോ കണക്കിന് സ്ഫോടക വസ്തുക്കളുമായിട്ട് ഭീകരർ നമ്മുടെ ഇന്ത്യക്കുള്ളിൽ ചുറ്റിയടിച്ച് കളിക്കുകയാണ്. എവിടെ നിങ്ങൾ ഈ പറഞ്ഞ ദേശീയ ഏജൻസികൾ? എവിടെ? ഇന്ത്യക്ക് സുരക്ഷ ഒരുക്കേണ്ട പ്രതിരോധ മന്ത്രി ഇതിനെക്കുറിച്ച് ഒരക്ഷരം സംസാരിക്കുന്നുണ്ടോ? എന്നിട്ടും പറയുകയാണ് അവരൊക്കെ സുരക്ഷയുടെ മറ്റേടത്ത് നിൽക്കുന്ന. എന്നെ കൊണ്ട് പറയിപ്പിക്കില്ല കേട്ടോ.